Welcome to our YouTube channel.
ഇന്ന് ബുധനാഴ്ചയാണ്. അപ്പോൾ ബുധനാഴ്ച ദിവസം ഇവിടെ മാർക്കറ്റ് ഉണ്ട്. ബുധ മാർക്കറ്റിനാണെന്ന് പറയല്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. റോഡരികിലൊക്കെ ഹോളീന്റെ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി വഴി നീളെ ഇതായിരിക്കും കാണാനുണ്ടാവല്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് പോകുന്ന കുട്ടികളൊക്കെ ഹോളി ആഘോഷിച്ചിട്ടാണ് പോകുന്നത്. റോഡിലൊക്കെ കളറൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് കുറേ ദൂരം പോകാനുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളുടെ ഡ്രസ്സ് മുതൽ ചെരുപ്പ്, ബാഗ്, എല്ലാ തരത്തിലുള്ള സാധനങ്ങളും ഉണ്ടാവും. പച്ചക്കറികളായാലും പഴങ്ങളായാലും. ഇവിടുത്തെ റോഡിലൂടെ നടക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഇവിടെ വാഹനങ്ങളെ തിരക്ക് അധികമാണ്. പിന്നെ പൊല്യൂഷൻ കൂടുതലായതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവരും ഇലക്ട്രിക് ഓട്ടോറിക്ഷയാണ്. മാർക്കറ്റ് ഇവിടുന്ന് തുടങ്ങലായി. അപ്പം ഈ സൈഡിലേക്കല്ല, നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് നമുക്ക് പോകേണ്ടത്. വലത് ഭാഗത്ത് പച്ചക്കറികളും പഴങ്ങളും അങ്ങനെയൊക്കെയാണ്. ഇടത് ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ ഡ്രസ്സ്, ചെരുപ്പ് മുതൽ അങ്ങനെയുള്ള സാധനങ്ങൾ കാണാൻ പറ്റും. ഞങ്ങൾക്ക് കുറേ ബുദ്ധിമുട്ടേണ്ടി വന്നു ഒന്ന് റോഡ് കടക്കാൻ. ചെറിയ കുട്ടികളൊക്കെ കൊണ്ട് ഈ തിരക്കിനിടക്കെല്ലാം കൂട്ടിയിട്ട് വരൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഓരോന്നിനും അതിന്റെതായ റേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പം 50-ന്റെ സാധനങ്ങളാണെങ്കിൽ ഇങ്ങനെ അവിടെ ടാഗ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ 50-ന്റെ ഐറ്റംസ് ഉണ്ടാവും. ഇപ്പം 30-ന്റെ ഇത്, 10-ന്റെത്, അങ്ങനെ ഓരോന്നിനും ഓരോ ഇത് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ 200, 250, 300 അങ്ങനെ ഡ്രസ്സിന്റെ റേറ്റും എഴുതി വെച്ചിട്ടുണ്ട്.
നിന്നെ കൊക്കോ. അതാ പറയുന്നത്.
ഇതൊക്കെ 30-40 റേഞ്ചിൽ വരുന്ന കമ്മലുകളാണ്. 100, 200 റേറ്റിലൊക്കെ വരുന്ന നെക്ലേസ് മോഡൽ മാലകളൊക്കെ ഉണ്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. നാട്ടിലെല്ലാം ആണെങ്കിൽ ഇപ്പോൾ 800, 1000 റുപ്യൊക്കെ വേണ്ടി വരും അതിനൊക്കെ.
അമ്മ.
അപ്പോൾ ഹോളിക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് ഉണ്ട്, വൈറ്റ് കളറ്.
ഇവിടെ അധികം കാണുന്ന ഒരു കാര്യമാണ് ഈ ചെറിയ കുഞ്ഞു കുട്ടികളെ കൊണ്ട് ഭിക്ഷയാചിക്കാൻ വരുന്നത്. അപ്പം ചെറിയ കുട്ടികൾ വന്നിട്ട് ബാഗിലും നമ്മളെ കയ്യിലൊക്കെ പിടിക്കും. അപ്പം എന്തെങ്കിലും ചോദിച്ചിട്ട് ഇങ്ങനെ കൈ ഇളക്കുകയും ചെയ്യില്ല. ആരും അധികം ഒന്നും കൊടുക്കുന്നൊന്നും കാണില്ല. ഇതിപ്പം ഞാൻ വന്ന വഴിയിൽ തന്നെ തിരിച്ചെത്തിയിട്ടുള്ളത്. ഞാൻ ഉള്ളോട്ട് അങ്ങോട്ട് പോയിട്ടില്ല, ഒരുപാട് ഇനിയും പോകാനുണ്ട്. അപ്പം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതേപോലെ ഡ്രസ്സിൻ്റെതും ആയാലും പിന്നെ ചെരുപ്പ് അങ്ങനെ ഇതേ സംഭവം തന്നെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോവേന്ന്. ഇനി അപ്പുറത്തേക്ക് റോഡ് കടക്കലാണ് ഏറ്റവും റിസ്ക്കുള്ള കാര്യം. അപ്പം വാഹനങ്ങൾ നല്ല തിരക്കുണ്ട്. അപ്പോൾ റോഡ് കടക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കുഞ്ഞിനെയും കൊണ്ട് ആവുന്നുണ്ടായിട്ടില്ല. അപ്പം നല്ല സ്പീഡിലാണ് വണ്ടിയൊക്കെ പോകുന്നത്. ഞാനെൻ്റെ കുഞ്ഞിനെയും കൊണ്ട് നേരെ അതേ വഴി തന്നെ നടക്കുക ചെയ്തത്. നടക്കാൻ വരെ വഴിയില്ല, റോഡിൽ നിറച്ചും വാഹനമാണ്. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മളെയും കൊണ്ട് വണ്ടി പോകും, അങ്ങനത്തെ അവസ്ഥയിലാണ്. ഇത് ഇവിടുത്തെ ഒരു അമ്പലമാണ്.